അതെ, ഞാൻ ഇന്നലെ ഇട്ടി നേരത്തെ ഇട്ടിരുന്നില്ലേ ഒരു ഓ, ഒരു ചെറിയ ഷോർട്സ് പോലെ, അതിന്റെ സത്യമായ ഒരു കഥ പറയാന്ന് ഓർത്ത. കഥയല്ല, നടന്ന കാര്യമാണേ. ഒരു പെൺകുട്ടി കാനഡയിലേക്ക് കല്യാണം കഴിച്ചു പോവുകയാണ് കേട്ടോ. ഹസ്ബൻഡ് വന്നിട്ട് ഇവിടെ ഇരുന്ന് പറയുമ്പോൾ കുറച്ച് സൗണ്ട് പുറത്തുനിന്നൊക്കെ വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പട്ടികളുണ്ട്, പൂച്ചകളുണ്ട്, എല്ലാത്തിന്റെയും സൗണ്ട് വരും, എയർപ്ലെയിന്റെ സൗണ്ട് വരും. അപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യുവേ. ഞാൻ നിർത്തിയിട്ട് പതുക്കെ ഞാൻ പറയാം കേട്ടോ കാര്യം. ഇപ്പോൾ ഒരു എയർപ്ലെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. Because എന്റെ വീട് കാലടി അടുത്താണല്ലോ, മീൻ നെടുമ്പാശ്ശേരി അടുത്താണല്ലോ, അതുകൊണ്ടാണ്. ആ പോയി. അപ്പോൾ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്, പഞ്ചാബ് ലുള്ള ഒരു കുട്ടി. കാനഡയിൽ പോയി സെറ്റിലായ ഒരു പഞ്ചാബി ഫാമിലി, ഹിന്ദുസാണ്, സിഖ് ആൾക്കാരല്ല. അപ്പോൾ അവർ അവിടെ സെറ്റിലായതുകൊണ്ട് മോൾക്ക് നല്ലൊരു ബന്ധം കിട്ടാനല്ലേ എല്ലാ അച്ഛനമ്മമാരും ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ അ- അതിന്റെ അച്ഛനും അമ്മയും കുറച്ച് അന്വേഷിച്ചു, നല്ലൊരു ഫാമിലിയാണ്. അപ്പ ആ- അയാളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ കനേഡിയൻ സിറ്റിസൺ ആകുമല്ലോ, അറിയാലോ. ഓൾവേസ് കല്യാണം കഴിച്ച് കുറച്ചാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് കനേഡൻ കാനഡ സിറ്റിസൺ ആയതുകൊണ്ട് ഈ കുട്ടിയും കനേഡിയൻ സിറ്റിസൺ ആയിട്ടോ. അങ്ങനെ അവർ ജീവിച്ചു വരുന്ന സമയത്ത് എപ്പോഴും മദർ ഇൻ ലോയും ഉള്ള വീട്ടിലാണ്, കാരണം അവരാദ്യം പോയിരുന്നതാ, അച്ഛനും അമ്മയും, ഈ പയ്യന്റെ അച്ഛനും അമ്മയും അവിടെ ആദ്യം പോയിരുന്നതാണ്. അങ്ങനെ അവരവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും മദർ ഇൻ ലോ ഈ കുട്ടീനെ ഇങ്ങനെ ആ, നിനക്ക് കളറ് പോരാ, അത് കളറ് പോരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെളുത്തൊരു കുട്ടിയാണ്. എന്നിട്ട് എന്തിനാ അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാവണില്ല. You are stinking, stinking എന്ന് പറഞ്ഞാൽ നാറുന്ന, നീ കുളിച്ചില്ലേ, എന്താ നീ ഇങ്ങനെ ഇരിക്കണേ, ഇങ്ങനെ ഇങ്ങനെ അതിനെ ഭയങ്കരമായിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. Because ഇവർ പഞ്ചാബിൽ നിന്ന് വന്നതായതുകൊണ്ടും ആ ലേഡി അവിടെ കാനഡയിൽ കുറേ വർഷങ്ങളായിട്ട് ജീവിച്ചിരുന്നതുകൊണ്ടായിരിക്കാം ഒരു അപ്പർ ഹാൻഡ് കാണിച്ചതായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ജീവിച്ച് വരുന്ന സമയത്ത് ഈ ടോർച്ചർ ആയി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എന്താ സാധാരണ രീതിയിൽ ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു, ഇതെന്താ നിങ്ങളുടെ അമ്മ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യണേ, എന്താ നിങ്ങളുടെ അമ്മ ഇങ്ങനെ ചെയ്യണേ എന്റെ അടുത്ത്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണേ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടുണ്ടോ, ഞാൻ വല്ലയിടത്തുനിന്ന് വന്നതല്ലേ, എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇത്ര ദൂരല്ലേ. അങ്ങനെ പറഞ്ഞ് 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 കാലങ്ങൾ കടന്നു പോവുകയെ ഇയാൾ സൗദി അറേബ്യയിൽ ജോലി കിട്ടി പോവുകയാണ്. ഇയാളുടെ ആ, നല്ലൊരു കമ്പനിയിലാട്ടോ ജോലി. ഉം, ആ കമ്പനിയിൽ ഭയങ്കര ശമ്പളം ഫെസിലിറ്റീസൊക്കെ ഉള്ള കമ്പനിയാണ് സൗദി അറേബ്യയിൽ. അപ്പം ഈ കു- കുട്ടി പെൺകുട്ടീനെയും ആ, പിന്നെ രണ്ട് മക്കളെ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് അവർ താമസിക്കുന്നുണ്ട്, അവരവരുടെ ലൈഫ് പാരലായിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. അടിപിടിയൊക്കെ സൺഡേ ഒക്കെ കുറേശ്ശെ ഉണ്ട്. മക്കളങ്ങനെ വലുതായി. യൂണിവേഴ്സിറ്റിയുടെ കാലമായപ്പോഴേക്കും ഇയാൾ പറഞ്ഞു, നീ എന്തായാലും കാനഡിയൻ സിറ്റിസൺ ആണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകും വരും അങ്ങനെയൊക്കെയാണ്. അതായത് നമ്മൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് ഓരോരോ കാനഡയിൽ പോകും, ചിലപ്പോൾ അവർ ഇന്ത്യയിൽ കുട്ടിയുടെ അമ്മയൊക്കെ വന്ന് കണ്ടുപോകും. അങ്ങനെ ഒരു താളാത്മകമായിട്ടാണ്, എന്നാൽ വലിയ സ്നേഹവും പ്രേമവും ഒന്നും അല്ല. എന്നാൽ അവർ യാത്ര ചെയ്യുന്നുണ്ട്, ക്രൂസിന് പോകുന്നുണ്ട്, everything was going smoothly. ഈ കുട്ടി ഒരു അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല ഹസ്ബൻഡ് എന്താ ചെയ്യണേന്നൊക്കെ ഉള്ളതൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ചെറുതായിട്ട് ഈ അച്ഛന്റെ അമ്മയുടെയൊക്കെ ഒരു കൈകടത്തലുള്ള കാരണം ഇവർ തമ്മിലെപ്പോഴും ആ കാര്യം പറഞ്ഞിട്ടാ വഴക്കുണ്ടാവുക.
നിങ്ങളുടെ അമ്മ എന്നെ എപ്പോഴും ടോർച്ചർ ചെയ്യണം. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതേ തന്നെയാണ്. ഇതിൽ ഞാൻ പറയണത് എന്താണെന്നറിയോ? ആ ശരി, ഇത് എൻ്റെ കൺക്ലൂഷൻ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം. അങ്ങനെ ഇവർ വിവാഹം ഇങ്ങനെ എന്താ പറയണത്, കുഴിയിൽ ചാടിയും പിന്നെ മേലെ കയറിയും ചാടിയും അങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെയായിരുന്നു ഇവരുടെ വിവാഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുതിര കുതിരപ്പുറത്ത് കയറി കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോകത്തില്ല, അതുപോലെ. കുട്ടികൾ വലുതായി വലുതായി കഴിഞ്ഞപ്പോൾ അവരൊക്കെ യൂണിവേഴ്സിറ്റീസിലേക്കൊക്കെ പഠിക്കാൻ പോകണം അമേരിക്കയിലും. അവരുടെയൊക്കെ ഭർത്താവിന് നല്ല പൈസയുണ്ടല്ലോ. ഒരു ഫൈൻ മോർണിംഗ്, അപ്പോൾ ഇവ ഈ സ്ത്രീ കാനഡയിലും ഹസ്ബൻഡ് സൗദിയിലും ഇരിക്കട്ടെ. ഒരു മെസ്സേജ് വരികയാണ് ഈ കുട്ടിക്ക് ഇമെയിലിൽ, തലാക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് ആ മെസ്സേജിൻ്റെ അർത്ഥം. അതിനൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ട്, അതായത് ഒരു കോടതിയിലത്തെ തലാഖ് സർട്ടിഫിക്കറ്റ്. തലാഖ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ, അത് ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇയാൾ എക്സ്പാർട്ടി ഡിവോഴ്സ് വാങ്ങിച്ചിരിക്കുകയാണ് കുട്ടിയുടെ. കാരണം അവർ അവിടുത്തെ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന കാരണം അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ നമ്പറിൽ ഒരു എസ് എം എസ് വരികയാണ്, ഏത് മറ്റേ കോടതിയിൽ നിന്ന്, നിങ്ങൾ ഇന്ന ദിവസം ഈ കോടതിയിൽ ഹാജരാകണം, നിങ്ങളുടെ ഭർത്താവ് ഒരു സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്. ആ എസ് എം എസ് വരുമ്പോൾ ഈ കുട്ടി കാനഡയിലാണ്. ഈ കാനഡയിൽ നിന്ന് ഈ കുട്ടി എങ്ങനെയാണ് സൗദി അറേബ്യയിലേക്ക് പോവുക? കാരണം ഇവിടെ ഇരിക്കുകയല്ലേ, ഇവിടെ കുട്ടികളെ നോക്കി ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു ചിന്തയില്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത്. അങ്ങനെ ഡൈവോഴ്സ് മേടിച്ചു, ഡൈവോഴ്സ് ആയി. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയും അങ്ങനത്തെ എക്സ് പാർട്ടി ഡൈവോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾ ഹസ്ബൻഡും വൈഫൊക്കെ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരാളായിട്ട് കോടതി പോയിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഇട കൊടുക്കാതെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പറ്റ കൈ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണെങ്കിൽ മ്യൂച്വൽ കൺസെൻറ്റ് ഡിവോഴ്സ് ചെയ്യാൻ ഞാൻ പലരോടും പറയാറുണ്ട്. ഇത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് വഞ്ചിക്കുന്ന രീതിയിൽ ഡിവോഴ്സ് മേടിക്കുകയാണ്. മേടിച്ചിട്ട് ഈ പെൺകുട്ടി ഇവിടെ കാനഡയിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ അമ്മയ്ക്കൊക്കെ അമ്മായിയമ്മയ്ക്കൊക്കെ ആഘോഷം, നീ അവിടെ വേറെ ആളെ കണ്ടുപിടിച്ചോളൂ. അങ്ങനെ ഒരു ഇവരുമായിട്ടൊരു പേഴ്സണൽ ഗ്രഡ്ജാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആഘോഷിക്കൂലേ? ഇവർ വളരെ കാലങ്ങളായിട്ട് മദർ ഇൻ ലോയൊക്കെ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരിക്കും ഈ സ്ത്രീ ഒന്ന് ഡിവോഴ്സായി പോട്ടേന്നോ, എന്ത് കാരണം കൊണ്ടാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അവർ തമ്മിലുള്ള വഴക്ക്. പക്ഷേ നമ്മൾ ഒരു കേസ് സ്റ്റഡി പറയുമ്പോൾ ഇത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള വലിച്ചീറലൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പോയി പേടിച്ചു ഇവർ. വേഗം കാനഡ കനേഡിയൻ ഒരു ലോയറെ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇത് എക്സ്പാർട്ടി ഡിവോഴ്സാണ്, ഇത് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെങ്ങനെയത് അതെങ്ങനെ സാധിക്കും? അപ്പോൾ സൗദി ലോയറിൻ്റെ അടുത്തേക്ക് വിട്ടു. എന്നിട്ട് അവിടെ നിന്ന് അത് ഫയൽ ചെയ്യണമെങ്കിൽ ഈ ലേഡി അവിടെ ചെല്ലണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഇട്ട് ഇതിനെ കറക്കി ഇതിൻ്റെ കയ്യിൽ ആകെ കൂടെ ഇത് പണ്ട് സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കാശുകൾ മുഴുവനും തീർന്നു. ഇനിയിപ്പം കുറച്ചും കൂടെയൊക്കെ ഉള്ളൂ. ഇപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ കാനഡയിലെ ലോയർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർ കേസ് ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ജീവനാംശം കിട്ടാനായിട്ടും സ്പൗസൽ സപ്പോർട്ട് എന്നാണെന്ന് എത്രേനെ പറയണത്, അതൊക്കെ ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതിപ്പോൾ ഇനി ആ കേസ് നടക്കും, ജയിക്കോ ജയിക്കുമായിരിക്കാം. കാരണം ഒരിക്കലും ഇവിടുത്തെ കോടതിയാണെങ്കിൽ ഉറപ്പായിട്ട് ജയിക്കും. പിന്നെ ഭാര്യയെ നടുറോട്ടിലങ്ങ് ഇട്ടിട്ട് വേറെ ഒരുത്തിയുടെ കൂടെ പോവല്ലേ, ഒരു പത്തിരുപത്താറ് വയസ്സുള്ള എന്തോ ഒരു യൂറോപ്യൻ പെണ്ണിൻ്റെ കൂടെ പോയി അയാൾ ഗേൾ ഫ്രണ്ടായിട്ട് നടക്കണു. എന്താ ഇത്? ഇതൊക്കെ എന്താ വെള്ളരിക്കപ്പെടണോ നമ്മുടെ ഈ രാജ്യത്ത്? ഇവിടെ ഞാൻ പറയാട്ടോ, ഇന്ത്യയിൽ ഇത് നടക്കില്ല. അങ്ങനെ ഒരാളെ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ദിവസം പോയി ഇങ്ങനെ തലാക്ക് മേടിക്കുകയോ അല്ലെങ്കിൽ ഇത് മേടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോടതിയുണ്ട്, കോടതി ഇടപെടും. അതുപോലെയുള്ള വക്കീലന്മാരെ വെച്ച് ഇടപെടാൻ സാധിക്കും. ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കടന്നു കഴിഞ്ഞ് ഒരു പത്തിരുപത്തഞ്ച് വർഷം ഇങ്ങനെ മുട്ടിയും തട്ടിയും മറ്റുള്ളവരുമായിട്ടൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്ത് ജീവിക്കുമ്പോൾ, അതായത് മദർ ഇൻ ലോ ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, വിട്ട് കളാന്നാ ഞാൻ പറയുള്ളൂ. അത് നിങ്ങൾ നിങ്ങളുടെ ഈ മദർ ഇൻ ലോനെ ഈ അച്ഛൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പറിക്കാൻ പറ്റത്തില്ല. പൊക്കിൾക്കൊടി ബന്ധാണ് അത്. ഞാൻ പറയുമ്പോൾ എല്ലാവരും വന്ന് എന്നോട് പറയും, ചേച്ചി അവരെന്തൊരു ബീഭത്സയാണെന്നറിയോ, അതറിയോ? ആർക്കാ ഇല്ലാത്തത് പ്രശ്നങ്ങൾ? നിങ്ങൾക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അയാളുടെ കാത് കടിച്ച് തിന്നാതെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, ഓക്കെ, നാർസിസിസം ഉണ്ട് ചേച്ചി, അടിക്കുന്നു ഇടിക്കുന്നു, കള്ളുകുടിയനാണ് പെണ്ണുപിടിയനാണെങ്കിൽ വിട്ടേർക്ക് കേട്ടോ. അതുവരെയും നന്നായി പോയിരുന്ന ഒരു ദാമ്പത്യം പെട്ടെന്ന് ഡിറെയിലായി പോവുകയാണ്. മനസ്സിലായില്ലേ? ഈ നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്ന തീവണ്ടി മറിഞ്ഞു വീഴുന്നത് പോലെ നമുക്ക് പെറുക്കിക്കൂട്ടി വെക്കാൻ പിന്നെ പ്രയാസമല്ലേ. ഇപ്പം പൈസയില്ല, ആ അയാളുടെ സ്വത്തുക്കളെല്ലാം അമ്മയുടെ പേരിലാക്കി വെച്ചിരിക്കുന്നു. അയാൾ എന്ത് മനുഷ്യനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയാൾക്ക് വേറൊരു സിസ്റ്ററും ഉണ്ട്. ആ അമ്മയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് പോലും കിട്ടില്ല. അയാൾക്ക് പകുതി കിട്ടും അയാളുടെ സ്വത്തിൻ്റെ തന്നെ. രണ്ട് പേർക്ക് മക്കളും ഉണ്ട്, രണ്ട് പേർക്കും അല്ലേ പോവാ, പെങ്ങൾക്കും കൂടി പോവും. എന്തിനാ ഇങ്ങനെയൊക്കെ ആൺകു ആണുങ്ങൾ ചിന്തിക്കുന്നത്? കൂടെ വരുന്ന സ്പൗസിനെ ജീവിത സഖിയായിട്ട് കാണാത്തത് കൊണ്ടല്ലേ ഇത്. പുറത്തുനിന്ന് വന്ന ഒരു വാടകയ്ക്ക് എടുത്തേക്ക് ഇവരുടെ മക്കളെ ഉണ്ടാക്കാനായിട്ടെന്നുള്ള മട്ടിലാണ്. ഇത് എന്തൊരു ലോകമാണല്ലേ ഇത്. അപ്പൊ സ്ത്രീകൾ കണ്ണു തുറന്ന് ചിന്തിച്ചോളൂ. നിങ്ങളുടെ സപ് സന്തോഷവും സപ്പോർട്ടും നിങ്ങൾ തന്നെയാണ്. മക്കളെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തുക, പേടിയില്ലാതെ കറേജിയസ് ആയിട്ടിരിക്കുക. ഇതൊക്കെയേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വല്ലോരും അടുത്ത അടുത്ത വീട്ടിലെ പൂ പറിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാലിൽ മുള്ളു കൊണ്ട് പഴുപ്പിച്ചുകൊണ്ട് വരും. നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാൻ ഭർത്താക്കന്മാരുടെ കാര്യമാണ് പറയണത്. ആ പൂക്കളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല വിടരുന്നത്. അത് നിങ്ങളെക്കാളും യങ് ആയിട്ടുള്ള പൂക്കൾ പല സ്ഥലത്തും ഉണ്ടാവും അവർക്ക്. ഞാൻ പറയണ മനസ്സിലായ? പത്തറുപത് വയസ്സായ ആണുങ്ങൾ എന്തെങ്കിലും ഒരു പത്ത് മുപ്പത് വയസ്സായ സ്ത്രീകളെ കണ്ട് മോഹിച്ചു പോവുകയാണെങ്കിൽ അത് അവർക്ക് എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഉണ്ടാകും. ഇനി ഞാൻ ഇത്രയും പറഞ്ഞത് നടന്ന ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. ഇതിൽ നിന്നും എന്താ ഐഡിയ എടുത്ത് ആ ഇങ്ങനെ എൻ്റെ ഭാര്യയെ കളയാമെന്നുള്ള ഐഡിയ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല വക്കീലന്മാർ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ സ്വത്ത് മുഴുവനും ഭാഗിച്ച് എടുക്കാനുള്ള വകുപ്പുകളും ഇവിടെയുണ്ട്. അപ്പം ഈ സ്ത്രീക്ക് ഇനി അവിടെ കനേഡിയൻ സിറ്റിസൺ ആയതുകൊണ്ട് അത് ചെയ്ത് കിട്ടും. അവിടെ എന്തായാലും പൈസ സ്വത്ത് ഇയാളുടെ കൊടുത്തേക്കുള്ളൂ. എല്ലാ സ്വത്തും ഇയാൾ എഴുതിയിട്ടില്ല, കുറച്ച് സ്വത്തേ ഉള്ളെങ്കിൽ പോലും വിട്ടുകള, അതും പോട്ടെ എന്ന് ഞാൻ പറയണേ. ഇയാളുടെ ശമ്പളം ഉണ്ടല്ലോ, ഇത്ര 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 ആവറേജ് ശമ്പളമുള്ള മനുഷ്യനല്ലേ, ഇത്രയും കൊടുക്കൂ ഇത്രയും കോടി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇനി ഇത് ചെയ്യാൻ പറ്റും, നഷ്ടപരിഹാരം ചോദിക്കാൻ പറ്റും. കാരണം അഡൾട്ടറി അല്ലേ, അഡൾട്ടറി പ്രൂവ് ചെയ്യാനില്ലെങ്കിൽ പോലും ഇയാൾ വെറുതെ അങ്ങോട്ട് എന്താ പറയുക, വിട്ടിട്ട് പോയിരിക്കുകയല്ലേ. അപ്പം അതിന് പ്രൂഫുണ്ടല്ലോ, ഈ തലാക്ക് തന്നെ പ്രൂഫല്ലേ. അതാ അതൊക്കെയാണ് ഒരു കഥ കേട്ടോ, നടന്നതാണ്. അപ്പോൾ പേടിപ്പിക്കാൻ പറയുന്നതല്ല. നല്ലതായിട്ട് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കേട്ടിട്ട് അയ്യോ ഇങ്ങനെയല്ല അങ്ങനെയല്ല, ഇത് കണ്ടോ ഇതൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ വേണ്ട. നമ്മൾ ജാഗരൂകരായിരിക്കുക, നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുക, ഭർത്താവിനോട് ആവശ്യമില്ലാതെ അമ്മായിയമ്മയെ പറ്റി ഞൊയ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പോഴാണ് നമുക്ക് അവർക്കും ഒരു സ്വൈര്യം കൊടുക്കണ്ടേ. അവർ ഒരു തൊഴി വെച്ച് എന്ന് പോകാൻ അവർക്ക് പറ്റുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നിയമമുണ്ട്, അടിച്ചിടിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജയിലിലാകും. പക്ഷേ ഈ പറഞ്ഞ ഹസ്ബൻഡ്സ് ഈ അറുപത് വയസ്സൊക്കെ ആകാറാകുമ്പോഴേക്കും മറുകണ്ഠം ചാടുന്ന, അല്ലെങ്കിൽ ഫ്ലഷ് മോഹിച്ച്, ഭാര്യയ്ക്ക് വയസ്സായതുകൊണ്ട് നല്ല യങ് ഫ്ലഷ് മോഹിച്ച് സെക്സ് മോഹിച്ച് പോകുന്ന ആണുങ്ങളോടാണ് പറയുന്നത്, അത് ശാശ്വതമല്ല. അങ്ങനെ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതേപോലെ തന്നെ ഇതിലും നിങ്ങളെക്കാളും ഇരട്ടി സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്ന ആളെ കണ്ടു കഴിയുമ്പോൾ പോകും. ഇങ്ങനെ വന്നവരൊക്കെ അത്രയേ ഉള്ളൂ. കാരണം അവർക്ക് അവരുടെ അവരുടെ നോട്ടം മുഴുവനും ഇയാളുടെ സമ്പത്തിലായിരിക്കുവേ. അതുകൊണ്ട് ബി കെയർഫുൾ. ആണുങ്ങളും പെണ്ണുങ്ങളും ജാഗരൂകരായിരിക്കുക. ഞാൻ ഇപ്പം ഈ കഥ പറഞ്ഞതുകൊണ്ട് ആണുങ്ങളെ പറ്റി മാത്രമാണ് പറഞ്ഞത്. പക്ഷെ സ്ത്രീകൾ പോയ കഥ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. സ്ത്രീകൾക്കും ഉണ്ട് ഇങ്ങനത്തെ ഇത്. ചിലപ്പോൾ ഇച്ചിരി ഓൾഡായിട്ടുള്ള ഹസ്ബൻഡ് ആയിരിക്കാം. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ചെറുപ്പക്കാരികളുണ്ട്. പക്ഷെ ജെനുവിൻ കേസസ് കുറേ ഇതിനകത്ത് മുങ്ങിപ്പോകും ഇതുപോലെ പറയുമ്പോൾ. ഞാൻ ജെനുവിൻ കേസസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ. രണ്ടാമത് വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് എതിർപ്പില്ല. ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ അടി ഇത് നാർസിസമായിട്ട് ജീവിക്കാൻ പെണ്ണുങ്ങൾക്ക് പറ്റാതെ ആകുമ്പോൾ ആ ദാമ്പത്യത്തിൽ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് വേറൊരു ചെറുപ്പക്കാരനെ കാണുമ്പോൾ മോഹിച്ച് ആ അങ്ങനത്തെ ലൈഫ് മോഹിച്ച് പോകുന്ന സ്ത്രീകളും ഒരിക്കലും ഗുണം പിടിച്ചിട്ടില്ല. ഞാൻ എൻ ആർ ഐ ഹസ്ബൻഡിനെ തേച്ചിട്ട് പോയ ഭാര്യയുടെ കഥ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടതാണ് അവളുടെ കർമ്മ എന്തായെന്നുള്ളത്. അതുകൊണ്ട് ഈ കർമ്മ തിരിച്ചു കിട്ടും, അവന് കിട്ടിക്കോളും എന്ന് പറഞ്ഞ് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കിട്ടാനുള്ള, നമുക്ക് ഈ സ്ത്രീക്ക് കിട്ടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും അതവർ വാങ്ങിച്ചെടുത്തേ ഒക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഇതിനകത്ത് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരും ജാഗരൂകരായിരിക്കാൻ വേണ്ടി. അവസാനം കണ്ണീരും കയ്യുമായിട്ടൊക്കെ നടന്നു കഴിയുമ്പോൾ നമുക്ക് യുവത്വവും ഉണ്ടാവില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവില്ല, നമ്മുടെ മക്കൾ അവരുടെ കാര്യങ്ങൾ നോക്കി പോയിട്ടുണ്ടാകും അല്ലേ? അതുകൊണ്ട് ബി കെയർഫുൾ, ജാഗരൂകരായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് എല്ലാത്തിനും നോണ്ടി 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 ഭർത്താവിനെ കുറ്റപ്പെടുത്താനും പോവാതിരിക്കുക. അവരെ എപ്പോഴും സംതൃപ്തരാക്കി വെക്കണം എന്ന് പറയുമ്പോൾ ഒരു പെണ്ണ് എന്നോട് ചോദിക്കണേ, അതെന്താ ചേച്ചി ഞങ്ങളെ സംതൃപ്തരാക്കി വെക്കണ്ടേ, ഭർത്താവിന് ആ ഡ്യൂട്ടിയില്ലേ? അന്യോന്യമുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ നമ്മളുടെ കയ്യിലുള്ളൂ, അയാൾ ചെയ്യേണ്ടത് അയാളുടെ കയ്യിലല്ലേ. ആ ഒരു പോയിന്റ് പെൺകുട്ടികൾക്ക് മനസ്സിലാവണില്ല. അതായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമാണ് ഞാൻ എന്നോട് ചെയ്യാ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് to be nice, to talk എന്താ പറയുക, എലിജിബിളി, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ താഴ്ത്തി കെട്ടാതെ സംസാരിക്കുക, നല്ല പൊലൈറ്റായിട്ടിരിക്കുക, ഹമ്പിളായിരിക്കുക, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന, എന്നോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ? അതേസമയം ഇവർ ആണെങ്കിൽ എന്താ പറയണ, ഈ ഷോ എന്താ പറഞ്ഞു വന്നേ, ആ അവർ ഭർത്താവ് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല അല്ലേ? അത് അയാൾ തന്നെയാണ് ചിന്തിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എന്നെ കേൾക്കുന്ന പുരുഷൻ, എന്നെ പുരുഷന്മാർ കേൾക്കാറില്ല കേട്ടോ, കുറച്ച് പേരല്ലേ ഇപ്പോൾ കേൾക്കുന്നുള്ളൂ, അത് മുഴുവനും സ്ത്രീകളാണ്. എന്നെങ്കിലും ഒരു ദിവസം എല്ലാവരും കേട്ട് വരുമ്പോൾ അവർ പറയും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് കേട്ടോ. കാരണം ഈ ശാരീരിക സൗഖ്യങ്ങൾക്ക് വേണ്ടി മാത്രം അല്ലല്ലോ ജീവിതം. ആരോ ഒരാൾ എൻ്റെ അടുത്ത് ഇത് ഞാൻ ഇട്ടപ്പോഴേ പറയണേ, ഇൻസ്റ്റഗ്രാമിൽ പറയണേ, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് മാത്രമാണ് കല്യാണം അല്ലെങ്കിൽ വിവാഹം. അത് ഏഴ് ജന്മങ്ങളങ്ങ് ഇയാളുടെ തന്നെ ഭാര്യയായിട്ടിരുന്നോളാന്നൊക്കെ ഉണ്ടോ നിർബന്ധം എന്ന്? അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഭർത്താവായിട്ടിരുന്നോളാന്ന് നിർബന്ധമുണ്ടോന്ന് എന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും ചെറിയ ഇതുപോലെ വേറൊരു നല്ല ഭംഗിയുള്ള പെണ്ണ് ഇളിച്ച് കാണിച്ചപ്പോൾ ഇങ്ങ് പോന്നു എന്ന് പറഞ്ഞിട്ട് is is the right way? നിങ്ങളുടെ ഫാമിലീനെ ഇങ്ങനെ ലർച്ചിൽ വിട്ടിട്ട് പോകുന്നത് നല്ല കാര്യമാണോ? ഞാൻ എനിക്കെന്തോ ഞാനിതിനൊക്കെ നിശിതമായിട്ട് വിമർശിക്കുന്ന ആളാണ്, ഞാനത് പറയുകയും ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു കഥ നടന്ന കഥയായതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. ശ്രദ്ധിച്ച് ജീവിക്കണം എല്ലാവരും എന്ന് വെച്ച് സംശയാലുക്കളാകണ്ട കേട്ടോ, ജാഗരൂകരായിരിക്കുക. ഓക്കെ, ശരി.